വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം പുറ്റടിയിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ ഉദ്ഘാടനം ചെയ്തു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ 2025-26 വർഷത്തിലെ ഭിന്നശേഷി കലോത്സവമാണ് പുറ്റടി SN ഓഡിറ്റോറിയത്തിൽ നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാരെ നമ്മുടെ ഒപ്പം ചേർത്ത് നിർത്തുകയും അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് സമൂഹത്തിന്റെ കടമയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സമൂഹത്തിന് മുൻപിൽ അവരെ നമ്മളോടൊപ്പം തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരുടെ കഴിവുകൾ വികസിപ്പിച്ചെടുത്തുകൊണ്ട്, നാളുകളിൽ അവർ നമ്മളിൽ ഒരാളായി സമൂഹത്തിൽ വളർന്നു വരുന്നതിന് വേണ്ടി നടത്തപ്പെടുന്ന ഈ പരിപാടി വളരെ ഗംഭീരമായി തന്നെ നടത്തപ്പെടേണ്ടതായിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗം GP Rajan അധ്യക്ഷനായിരുന്നു. ICDS supervisor K Bindu, ഗാനഭൂഷണം ചന്ദ്രൻ മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്ധ്യാരാജ, സ്കൂൾ കൗൺസിലർമാരായ അനു ജേക്കബ്, റോസ്മി ആന്റോ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മലർവാടി ചൂടുന്ന കേരളമേനിന്റെ മധുരഭാവം ആരു നൽകി? പുഞ്ചപ്പാടവും പൂമൽ കാറ്റും വഞ്ചിപ്പാട്ടുകളിവിടെ.